കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാഞ്ഞാൾ പൈങ്കുളം യൂണിറ്റ് കാരുണ്യ സ്മൃതി ധനസഹായം നൽകി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാഞ്ഞാൾ യൂണിറ്റ് കാരുണ്യ സ്മൃതി ധനസഹായം നൽകി. കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ അജിത്തിന് K V V E S Thrissur ജില്ലയുടെ കാരുണ്യ സ്മൃതിയിൽ ഉൾപ്പെടുത്തിയാണ് പൈങ്കുളം യൂണിറ്റ് ധനസഹായം നൽകിയത്.
സംഘടനയിൽ ഒതുങ്ങിയിട്ട് മാത്രമല്ല, ധാരാളം സാമൂഹിക സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇതും നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. ഇത് ഈ കാരുണ്യ സ്മൃതി എന്ന പരിപാടി ഞങ്ങളുടെ ദിവംഗതരായ എം ഒ ജോണും സി എം ജോർജും അടക്കമുള്ള അവരുടെ കാരു അവരുടെ ഓർമ്മ ദിനങ്ങളിലാണ് നമ്മൾ ഈ കാരുണ്യ സ്മൃതി പറഞ്ഞ പരിപാടി ആ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അത് ആചരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അതിൽ കൂടി ഇത് ഇത്തരം ഇതുപോലെ ഇപ്പോൾ ക്യാൻസർ പേഷ്യൻസ് അല്ലെങ്കിൽ ഇതുപോലെ കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖങ്ങളായിട്ടുള്ളത് അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ, പിന്നെ വ്യാപാരികളുടെ ഇടയിൽ ഈ ഡയാലിസിസ് ചെയ്യുന്ന ആളുകൾക്ക് പ്രതിമാസം ഇപ്പോൾ മൂവായിരത്തി അറുന്നൂറായിട്ടുണ്ട്, നേരത്തെ മൂവായിരം രൂപയായിരുന്നു. എന്തായാലും ഇപ്പോൾ വേണുവേട്ടനും അല്ലെങ്കിൽ സന്ദീപൊക്കെ നടത്തിയിട്ടുള്ള ഈ പത്ത് പതിനെട്ട് പതിനെട്ട് ലക്ഷം രൂപയിൽ ചെറിയൊരു കണ്ണിയെങ്കിലും ആവാൻ നമുക്ക് സാധിച്ചല്ലോ, അത് കൃതാർത്ഥ മാത്രമേ നമുക്കുള്ളൂ. അല്ലാതെ ഇതിപ്പോൾ വലിയൊരു എമൗണ്ടൊന്നുമല്ല. ഇതിപ്പോൾ ഈ എത്രയും ഇനി അതിലും നിൽക്കില്ല, അയാളുടെ തുടർന്നുള്ള ചികിത്സയ്ക്ക് ധാരാളം ഫണ്ട് കണ്ടെത്തേണ്ടി വരും. അപ്പോഴും തന്നെ എന്തെങ്കിലുമൊക്കെ കഴിയുന്ന രീതിയിലാണെങ്കിൽ ഇപ്പോൾ യൂണിറ്റിലോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ തയ്യാറാണ്. അത് കാരണം ഇതൊന്നും അങ്ങനെ ഒറ്റ ഒരു ഒരു സഹായം കൊണ്ട് അവസാനിപ്പിക്കാൻ പറ്റിയ കേസുകളല്ല. ഇത് നമുക്കായിരുന്നെങ്കിലോ ചിന്തിക്കുമ്പോഴാണ് നമ്മളതിൻ്റെ ഗ്രാവിറ്റി നമുക്ക് മനസ്സിലാവുക. അപ്പം എന്തായാലും ഈ ഇതൊരു ഇതൊരു അസുലഭ മുഹൂർത്തം കൈവന്നതിൽ ഞങ്ങൾ കൃതാർത്ഥരാണ്.
chelakkara നിയോജക മണ്ഡലം ചെയർമാനും ജില്ലാ വൈസ് പ്രസിഡന്റുമായ P Narayanankutty, unit president K P Rajagopalan, general secretary Subair Vazhalippadam, treasurer Mustafa, മറ്റു സഹപ്രവർത്തകർ എന്നിവർ ചേർന്ന് ജനകീയ കൂട്ടായ്മയുടെ chairman Sandeep Kothanath, convener K P Venubalan എന്നിവർക്ക് ഇരുപത്തയ്യായിരം രൂപയുടെ ചെക്കാണ് കൈമാറിയത്.
നമ്മൾ നമ്മുടെ ഈ ദേശത്തെ ഒരു നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു യുവാവ് ശ്രീ അജിത്ത് എന്ന ആൾക്ക് രണ്ട് കിഡ്നിയും പ്രവർത്തനരഹിതമായതിനെ തുടർന്ന് ഇവിടെ ഒരു ജനകീയ കൂട്ടായ്മ, എല്ലാവരുടെയും പേര്, എല്ലാ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഇവിടെ ഒരു കൂട്ടായ്മ ഉണ്ടായി. അതിൻ്റെ ഒരു നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഏകദേശം പത്ത് പതിനെട്ട് ലക്ഷത്തോളം രൂപ അതിൽ പിരിച്ചെടുക്കാൻ കഴിഞ്ഞ ഞങ്ങളുടെ, ഞാൻ ഈ രണ്ടാം വാർഡ് താമസക്കാരനാണ്, ഞങ്ങളുടെ രണ്ടാം വാർഡിലെ ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടനായ ശ്രീ സന്ദീപ് അവർ ഞങ്ങളുടെ വാർഡ് മെമ്പറാണ്. അവരും അതുപോലെ തന്നെ സാമൂഹിക പ്രവർത്തന ശ്രീ വേണുവേട്ടൻ, കൂടെ ഒരാളും കൂടി ഉണ്ട്, അവരിവിടെ എത്തിയിട്ടില്ല, ശ്രീ രാമചന്ദ്രൻ. അതുകൂടി ഈ നാട്ടിലുള്ള എല്ലാവരും ചേർന്ന് അങ്ങനെ ഒരു പൈസ എല്ലാം കളക്ട് ചെയ്ത് ഓരോ പരിപാടികളൊക്കെ നടത്തി നല്ലൊരു ഫണ്ടാണ് അവർ കളക്ട് ചെയ്തത്. അതിൽ നമ്മൾ ഈ പാഞ്ഞാൾ പൈങ്കുളം ഇത്തെ വ്യാപാരികളുടെ സംഘടന, വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന ഈ സംഘടനയ്ക്ക് അതിലൊരു ഭാഗമാകാൻ കഴിഞ്ഞു.
വ്യാപാര സുഹൃത്തുക്കൾ ഏറെ സ്നേഹപൂർവം അതിൻ്റെ സംഘാടന മികവും ഒക്കെ കൊണ്ട് പൈങ്കുളം പാഞ്ഞാൾ യൂണിറ്റ് സ്വരൂപിച്ചു തന്ന തുക നാരായണേട്ടൻ പറഞ്ഞതുപോലെ ഒട്ടും ചെറുതല്ല, വലിയ ഒരു തുക തന്നെയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. കാരണം ഈ രീതിയിൽ ഓരോ മേഖലയിലും ഞങ്ങളതിലെ ഒരു കണ്ണി മാത്രമാണ് എന്നുള്ളതറിയാം. ഓരോ മേഖലകളിലും ഇതുപോലെ സഹായങ്ങൾ കൊടുക്കുമ്പോൾ വലിയൊരു പ്രവർത്തനം തന്നെയാണ് കച്ചവടക്കാരെ സംബന്ധിച്ച് അവരുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് നടത്തുന്നത്. വയനാടിനകത്ത് ഇപ്പോൾ നമ്മൾ കണ്ടു, അതല്ലെങ്കിൽ ഓരോ മേഖലകളിലും ഈ രീതിയിൽ നടത്തുന്ന സേവനങ്ങൾ നൽകുന്ന കരുത്ത് നാടും ഒപ്പം തിരിച്ചറിയുന്നുണ്ട്. വ്യാപാര മേഖലയിലെ പ്രതിസന്ധികൾ പുതിയ കാലഘട്ടത്തിനകത്ത് വരുമ്പോൾ വലിയ ചർച്ച ഉയർന്നു വരുന്നൊരു ഘട്ടമാണ്. ഇത്തരം പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മളെ സഹായിക്കാൻ ഒരു ഓൺലൈൻ മീഡിയയും ഉണ്ടാവില്ല എന്നുള്ള വലിയ തിരിച്ചറിവ് ജനങ്ങൾ ഈ പ്രതിസന്ധി കാലഘട്ടത്തിൽ അറിയുന്നുണ്ട്. നാട് പണ്ട് ഓരോ കടകളിൽ നിന്ന് പറ്റുവാങ്ങി കുടുംബം പുലർത്തിയിരുന്ന നാട് എങ്ങനെയാണോ കടക്കാരനോട് പ്രതിബദ്ധതയുണ്ടായിരുന്നത്, അതുപോലെ പ്രതിസന്ധി കാലഘട്ടത്തിനകത്തും വ്യാപാര സമൂഹം ഈ നാടിനെ ചേർത്ത് നിർത്തുമ്പോൾ നാടും തിരിച്ച് ഈ സമൂഹത്തിനോടൊപ്പം ഉണ്ട് എന്നും ജനകീയ കൂട്ടായ്മയുടെ ഞങ്ങളുടെ എല്ലാവരുടെയും അജിത്തിൻ്റെ കുടുംബത്തിലും ഒക്കെയുള്ള വലിയ നന്ദി ഈ സഹായത്തിന് ഈ അവസരത്തിൽ നേരുന്നു. എല്ലാ വ്യാപാരികളുടെയും എല്ലാ കൂട്ടായ്മയ്ക്കും അതിന് നേതൃത്വം നൽകിയ ഇപ്പോൾ രാജേട്ടനാണെങ്കിലും ഇത് ഇവിടെ തന്ന സുന്ദരേട്ടൻ ഉൾപ്പെടെ ഇതിൻ്റെ ഓരോ ആളുകളും ഓരോ ആളുകളും മുസ്തഫയ്ക്കാണെങ്കിലും ഇതിനു വേണ്ടി പ്രവർത്തിച്ച നിങ്ങളുടെ യൂണിറ്റിലുള്ള മുഴുവൻ ആളുകളോടും സുബൈറൊക്കെ അതുപോലെയുള്ള യുവ വ്യാപാര മേഖലയിലെ നേതൃത്വമായി വരുന്ന ആളുകളുമൊക്കെ ഈ ഒരു തുടർച്ച ഇതിനെല്ലാം ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ജനകീയ കൂട്ടായ്മയ്ക്ക് വേണ്ടി നന്ദി രേഖപ്പെടുത്തുന്നു. ഒരിക്കലല്ല, ഇതിൻ്റെ ഓരോ ഘട്ടത്തിലും ഇതിൻ്റെ നടത്ത പ്രവർത്തനങ്ങളിൽ മുഴുവൻ വ്യാപാര സമൂഹത്തിൻ്റെ പിന്തുണയുണ്ടായിരുന്നു, ചെറുതും വലുതുമല്ലാത്ത പിന്തുണയുണ്ടായിരുന്നു. തുടർന്നും അത് ഉണ്ടാവണമെന്നുകൂടി ഈ അവസരത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ തന്ന തുകയ്ക്കുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ നാരായണേട്ടൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാഞ്ഞാൾ പൈങ്കുളം യൂണിറ്റിൻ്റെ നേതാക്കളെ, സഹപ്രവർത്തകരെ, നമ്മളിവിടെ അജിത്തിൻ്റെ ചികിത്സാ സഹായ രൂപീകരണത്തിന് ഒരു ജനകീയ കൂട്ടായ്മ രൂപീകരിക്കുകയുണ്ടായി. ചികിത്സ എന്ന് പറഞ്ഞാൽ കിഡ്നി മാറ്റി വയ്ക്കുന്ന ഒരു ചികിത്സയായിരുന്നു അത്. അപ്പോൾ അത് നമ്മൾ വിചാരിച്ചതിലും കൂടുതൽ നമുക്ക് സംഖ്യ സ്വരൂപിക്കാൻ കഴിഞ്ഞു. ചികിത്സ വളരെ പിന്നെ വിജയകരമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ഇപ്പോഴും അങ്ങേര് എറണാകുളത്ത് തുടരുക തന്നെയാണ്. ഒരു ഒന്നര മാസക്കാലത്തോളം ആശുപത്രിക്ക് സമീപം താമസിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നമ്മുടെ വ്യാപാരി വ്യാപാരികളിവിടെ പാഞ്ഞാൾ യൂണിറ്റിലെ എല്ലാവരും വ്യക്തിപരമായിട്ട് അന്ന് ആ യൂണിറ്റ് രൂപീകരിച്ച സമയത്ത് തന്നെ പലരും വ്യക്തിപരമായിട്ട് സംഭാവനകൾ അയച്ചു തരികയുണ്ടായി. അത് കഴിഞ്ഞ് പിന്നീട് ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ യൂണിറ്റിൽ യൂണിറ്റ് എന്നുള്ള രീതിയിൽ അവരൊരു സംഖ്യ കൈമാറുകയുണ്ടായി. ഇതിപ്പം മൂന്നാമത്തെ പ്രാവശ്യമാണ് അവർ നിയോജകമണ്ഡലം അടിസ്ഥാനത്തിലുള്ള അല്ലെങ്കിൽ ജില്ല തൃശ്ശൂർ ജില്ലാ അടിസ്ഥാനത്തിലുള്ള ഒരു സംഖ്യ നമുക്ക് കൈമാറുന്നത്. ഇതൊക്കെ ഇപ്പോൾ എത്രത്തോളം നമ്മളവരെ വാനോളം പുകഴ്ത്തിയാലും പറ്റില്ല. ഇതിപ്പോൾ അവർ പറയുന്നത് ഒരു ചെറിയ സംഖ്യ ആയിട്ടാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഈ സമിതിയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ സംഖ്യ തന്നെയാണ്. അതിന് എത്രത്തോളം ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു, നന്ദി നമസ്കാരം പറയുകയാണ്. എത്ര നന്ദി പറഞ്ഞാലും അത് പറ്റുകയില്ല. എന്തായാലും നിങ്ങളുടെ ഈ കൂട്ടായ്മ വളരെ സന്തോഷത്തോടു കൂടി ചെയ്യണം. പിന്നെ chelakkara നിയോജകമണ്ഡലത്തിലെ വ്യാപാരി വ്യവസായി യൂണിറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ പാഞ്ഞാൾ പൈങ്കുളം യൂണിറ്റിനെ പറ്റി എനിക്ക് വളരെ അഭിമാനമായ പല അഭിപ്രായങ്ങളും നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റിൽ ഇവരുടെ ഒരു പ്രവർത്തനം കണ്ടത് യുവജനങ്ങൾക്ക് കട്ടിൽ വിതരണമാണ് എത്രയോ കൊല്ലം മുമ്പ്. അത് കഴിഞ്ഞ് നമ്മുടെ ഇവിടെ ഈ മറ്റേ മാറാവ്യാധികൾ വന്ന സമയത്ത് അവർ ആരും അറിയാതെ പല കച്ചവടക്കാരും അവരുടെ കച്ചവട സ്ഥാപനത്തിൽ നിന്ന് കിറ്റ് കൊണ്ടു കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ ഈ യൂണിറ്റിലുള്ളവർ നന്നായി ചെയ്യുന്നുണ്ട്. അത് ഉടനീളം ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
C C V news, Panjal.